അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൗദി അറേബ്യയിലുള്ള ഏതോ ഒരു വഹാബി പുരോഹിതൻ തിരുനബി തങ്ങളെ ഹബീബ് എന്ന് വിളിക്കുന്നത് പിഴച്ചുപോയ സൂഫികൾ ഉണ്ടാക്കിയ പരിപാടിയാണ്. സ്വഹാബികൾ ആരും തന്നെ തിരുനബി തങ്ങളെ ഹബീബ് എന്ന് വിളിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മുടെ ഫൈസൽ അഹ്സനി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവെച്ചുകൊണ്ട് ഇതാണ് വഹാബിസത്തിൻ്റെ വൃത്തികെട്ട മുഖമെന്ന് അദ്ദേഹം എഴുതി. ഇത് കണ്ടപാടെ നമ്മുടെ നാട്ടിലെ വഹാബി പുരോഹിതനായ റഫീഖ് സലഫി ചാടി രംഗത്തിറങ്ങി വലിയ വെല്ലുവിളിയൊക്കെ നടത്തി. ഫൈസൽ അഹ്സനി വളരെ കൃത്യമായി ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തെളിവുകൾ സഹിതം മറുപടി പറഞ്ഞു. ഫൈസൽ അഹ്സനി മാത്രമല്ലട്ടോ, പല ആളുകളും അതിന് മറുപടി പറഞ്ഞു. എത്രത്തോളം സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണുന്ന റഫീഖിൻ്റെയൊക്കെ ആശയത്തോട് ഏറെക്കുറെ ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് സ്വാലിഹ് നിസാമി പുതുപൊന്നാനി. അദ്ദേഹവും ഫേസ്ബുക്കിലൂടെ റഫീഖ് പറഞ്ഞ വിവരക്കേടിന് മറുപടി എഴുതി. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: എൻ്റെ ഹബീബ് എൻ്റെ ഖലീൽ. ദശക്കണക്കിന് രംഗങ്ങളിൽ സ്വഹാബികളിൽ നിന്ന് ഹബീബ് വിശേഷണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം. 10ഓളം രംഗങ്ങളിൽ സ്വഹാബികൾ തിരുനബി തങ്ങളെ ഹബീബ് എന്ന് വിളിച്ചിട്ടുണ്ട് എന്ന് സ്വാലിഹ് നിസാമി എഴുതുകയാണ്. എന്നു മാത്രമല്ല, എന്നിട്ട് അതിൽ ചിലത് അദ്ദേഹം തെളിവായി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മഹതിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ തിരുനബി തങ്ങളെക്കുറിച്ച് എൻ്റെ ഹബീബ് പറഞ്ഞത് സത്യം എന്നു പറഞ്ഞ ഒരു വാക്ക് അദ്ദേഹം എടുത്തു കൊടുക്കുന്നു. ആയിഷ ബീവി മാത്രമല്ലട്ടോ, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എൻ്റെ ഹബീബിൻ്റെ വസ്ത്രമിറക്കം ഇത്ര വരെയായിരുന്നു എന്നു പറഞ്ഞതും, അതേപോലെ അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മഖ്ബറയിൽ നിസ്കരിക്കുന്നത് എൻ്റെ ഹബീബ് വിലക്കിയിട്ടുണ്ട് എന്നു പറഞ്ഞതും, എൻ്റെ ഹബീബ് എന്നെ വിലക്കി എന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞതും തെളിവായി അദ്ദേഹം കൊടുത്തു. വേറെയും തെളിവുകൾ അദ്ദേഹം അതിലെഴുതുന്നുണ്ട്. എന്നിട്ട് അവസാനം റഫീഖിന് അദ്ദേഹം ഒരു ഉപദേശവും കൊടുക്കുന്നുണ്ട്. സലഫി മൗലവിമാർ അബദ്ധങ്ങൾ വിളിച്ചു പറയാതെ ശ്രദ്ധിക്കണം. വിശിഷ്യ സംവാദ വാഗ്വാദ മൈതാനത്തുള്ള മൗലവിമാർ, നിങ്ങളല്ല വിലകെടുന്നത്. നിങ്ങളിവിടെ പ്രബോധനം ചെയ്യുന്ന ശുദ്ധ തൗഹീദും സുന്നത്തും മുസ്ലിയാക്കന്മാർ വിലകെടുത്തും.
വലിയ കോമഡിയാണ്. വഹാബികളുടെ തൗഹീദ് ശുദ്ധ തൗഹീദാണത്രേ. ആ തൗഹീദിന്റെ പേരിലാണ് ഇപ്പോൾ എട്ടും പത്തുമൊക്കെയായി പൊട്ടിത്തകർന്ന് പരസ്പരം നീയാണടാ ശിർക്ക് ചെയ്യുന്നത്, നീയാണടാ മുശിരിക്ക് എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തൗഹീദ് ശുദ്ധ തൗഹീദാണത്രേ. എന്തായാലും ഇതേ സ്വാലിഹ് നിസാമി തന്നെ റഫീഖ് സലഫിയെ ഉപദേശിക്കുകയാണ്, അബദ്ധങ്ങൾ വിളിച്ചു പറയരുത് എന്ന്. അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും റഫീഖ് സലഫി പറഞ്ഞ ആ വിവരക്കേടിന് മറുപടി കിട്ടിയപ്പോൾ ആ മറുപടികളൊക്കെ പലരും ഇദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. എന്താണ് നിങ്ങൾ പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
അത് അയച്ചു തന്നവരോടൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങളതിന്റെ മറുപടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു.
അങ്ങനെ വെയിറ്റ് ചെയ്ത് അവസാനം അദ്ദേഹത്തിന്റെ മറുപടി വന്നു. ആ മറുപടി വീഡിയോ തുടങ്ങുന്നത് തന്നെ പതിവ് പോലെ ചില ഗീർവാണങ്ങളും പൊങ്ങച്ചവും ബഡായി പൊട്ടിക്കലുമൊക്കെയായിട്ടാണ്. ആ ബഡായിക്കൊക്കെ ശേഷം മൂപ്പര് വിഷയത്തിലേക്ക് വരുന്നുണ്ട്.
എന്നാൽ ഇവിടെ ഞങ്ങൾ എന്തിനെയാണ് എതിർക്കുന്നത്? ഈ ഫൈസൽ അഹ്സനി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അത് എൻ്റെ ശ്രോതാക്കൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ ഫൈസൽ അഹ്സനി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതാണ്. ശ്രോതാക്കൾ കൃത്യമായി മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ മൂപ്പരുടെ തന്നെ വീഡിയോ കേട്ടുകൊണ്ട് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം എന്താ മൂപ്പര് പറഞ്ഞത്.
എന്നാൽ അവരാരും ഹബീബിന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിലെ ചില സൂഫികൾക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന നിലക്കുള്ള ഒരു പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന, വിശേഷിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായത് എന്നാണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത്. ഇത് പറയുമ്പോഴേക്ക് എന്തിനാണ് ഈ ഫൈസൽ അഹ്സനിക്ക് പൊള്ളുന്നത്? സൂഫികളെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും, ഞങ്ങൾക്കറിയാം. ഇദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ശരിയല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്?
ശരിയല്ലാത്തത് കൊണ്ടാണല്ലോ ഫൈസൽ അഹ്സനി അതിനു മറുപടി പറഞ്ഞത്. സ്വഹാബികൾ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല എന്ന നുണ, എന്ന വിവരക്കേട് അയാൾ പറഞ്ഞു. അതിനെ ഏറ്റുപിടിച്ചു വന്നതാണ് ഈ സാധു. ഇയാൾ വിചാരിച്ചു അയാൾ സൗദിയിലൊക്കെ ഉള്ള പണ്ഡിതനല്ലേ, അപ്പൊ പറയുന്നതൊക്കെ ശരിയായിരിക്കുമെന്ന് വിശ്വസിച്ചിട്ട് വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയ ആള് ഫൈസൽ അഹ്സനിയെ വെല്ലുവിളിക്കുന്നത് കേട്ടു നോക്ക്.
പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്? അതല്ല, സഹാബിമാരത് പ്രയോഗിച്ചിരുന്നു, അങ്ങനെ ഒരു പ്രയോഗം സഹാബിമാർക്കിടയിൽ ഉണ്ടായിരുന്നു, വിശേഷം ഉണ്ടായിരുന്നു എന്ന് ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ?
ഇതാണ് വിഷയം. സ്വഹാബത്ത് തിരുനബി തങ്ങളെ ഹബീബ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടോ, വിളിച്ചിട്ടുണ്ടോ? അത് ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ എന്ന് വെല്ലുവിളിച്ചില്ലേ? അതാണ് വിഷയം. നബി തങ്ങളെ ഹബീബ് എന്ന് വിളിക്കാൻ പറ്റുമോ? എന്നിട്ട് ഇപ്പൊ റഫീഖ് പറയാണ് ഫൈസൽ അഹ്സനി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പോലും.
എന്നിട്ടോ ഫൈസൽ അഹ്സനി ആ വെല്ലുവിളി ഏറ്റെടുത്ത് കൃത്യമായി മറുപടി കൊടുത്തപ്പോ മൂപ്പര് മലക്കം മറിയുകയാണ്.
അതാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്നൊരു വിശേഷണം നിരുപാധികം പറ്റുമോ? അതിലാർക്കും എതിർപ്പില്ല. അതാണ് നിങ്ങൾ കൊണ്ടുവന്ന ഹദീസുകൾ. ആ ഹദീസുകളൊന്നും ഞങ്ങൾ ആരും എതിർക്കുന്നില്ല.
എതിർക്കാൻ ഒരു പഴുതുമില്ലാത്തത് കൊണ്ട്, ഗതികേട് കൊണ്ട് മൂപ്പർക്ക് അംഗീകരിക്കേണ്ടി വന്നതാണ്. അത്രയും കൃത്യമായ മറുപടിയാണല്ലോ ഫൈസൽ അഹ്സനി കൊടുത്തത്. ആദ്യ വീഡിയോയിൽ എന്താ പറഞ്ഞത്? സ്വഹാബികൾ അങ്ങനെ വിളിച്ചിട്ടില്ല, പിഴച്ചുപോയ സൂഫികളാണങ്ങനെ വിളിച്ചത്, സ്വഹാബികൾ അങ്ങനെ വിളിച്ചു എന്ന് ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച മൂപ്പര് ഇപ്പൊ മറുപടിയുമായി വന്ന വീഡിയോയിൽ പറയാണ്, സ്വഹാബികൾ അങ്ങനെ നിരുപാധികം വിളിച്ചാൽ എന്താ അതിന് കുഴപ്പം, ഞങ്ങൾ അതിനെ എതിർക്കുന്നില്ലല്ലോ, നിങ്ങൾ കൊണ്ടുവന്ന ഹദീസുകളൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലോ എന്ന്. എന്നിട്ടോ മൂപ്പരതിനെ വേറൊരു വിഷയമാക്കി അട്ടിമറിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. മൂപ്പരുടെ സ്വഭാവം അങ്ങനെയാണ്. വലിയ വായിൽ വെല്ലുവിളിക്കും, മറുപടി അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ മൂപ്പര് അതിനെക്കുറിച്ചൊന്നും മിണ്ടൂല, വേറൊന്നിലേക്ക് ആ വിഷയത്തെ തിരിച്ചു കൊണ്ടുപോയിട്ട് അതിനെക്കുറിച്ച് കുറേ സംസാരിക്കും. കേട്ടു നോക്ക്.
അതായത് അള്ളാന്റെ റസൂലിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി ദീന് മുന്തിച്ച പദപ്രയോഗങ്ങൾക്കപ്പുറം, വിശേഷണങ്ങൾക്കപ്പുറം ചില വിശേഷണങ്ങളും പദപ്രയോഗങ്ങളും കൊണ്ടുവരുന്നതിനെ അള്ളാഹുവിന്റെ റസൂല് തന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബ് എന്ന് വിളിക്കുന്നതാണല്ലോ ഇപ്പൊ മൂപ്പരുടെ പ്രശ്നം. ദീനു മുന്തിച്ചത് എന്ന് മൂപ്പര് പറയുന്നത് ഏതാ? റസൂലുള്ള, നബിയുള്ള എന്ന വാക്കുകളാണ്. അതിനപ്പുറം മറ്റുള്ളതൊക്കെ വിളിക്കുന്നത് അള്ളാന്റെ റസൂല് തന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മൂപ്പര് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരുത്സാഹപ്പെടുത്തിയത് സ്വഹാബികൾ ചെയ്യുമോ സലഫി? എത്രയോ സ്വഹാബികൾ നബി തങ്ങളെ ഹബീബ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. നബി തങ്ങൾ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് സ്വഹാബികൾ ചെയ്യുമെന്നാണോ നിങ്ങൾ പറയുന്നത്? സത്യത്തിൽ ഈ മൗലവിമാർക്കൊന്നും തിരുനബി തങ്ങളോടോ അവിടുത്തെ സ്വഹാബത്തിനോടോ ഒരു മഹബത്തുമില്ല, ഒരു ബഹുമാനവുമില്ല. അവർ പറയും ഞങ്ങൾ തിരുനബി തങ്ങളെ ജീവന്റെ ജീവനായി സ്നേഹിക്കുന്നു എന്നൊക്കെ. അവസരം കിട്ടുമ്പോൾ ഇടയിലൂടെ പലതരത്തിലും ഇവർ തിരുനബി തങ്ങളെയും സ്വഹാബത്തിനെയും ആക്ഷേപിക്കുകയും കൊച്ചാക്കുകയും ചെയ്യും. അതാണ് ഈ വഹാബിസത്തിന്റെ വികൃത മുഖം. അതിൽ പെട്ടുപോയ സാധാരണക്കാര് അത് തിരിച്ചറിയുന്നില്ല എന്നതാ സങ്കടം. അപ്പൊ സ്വഹാബികൾ നബിതങ്ങളെ ഹബീബ് എന്ന് വിളിച്ചിട്ടുണ്ട് എന്ന് ഇയാൾ തന്നെ അംഗീകരിച്ചു.
എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, തിരുനബി തങ്ങൾ നിരുത്സാഹപ്പെടുത്തിയത് സ്വഹാബികൾ ചെയ്യുമോ സലഫി? സ്വഹാബത്തിനെ കുറിച്ച് തോന്നിയവാസം പറയാ, എന്നിട്ടോ മൂപ്പരതിനൊരു തെളിവും കൊണ്ടുവരുന്നുണ്ട്.
അനസിൻ, അനസ് റളിയല്ലാഹു അൻഹുവാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താ അദ്ദേഹം പറയുന്നത്? അന്ന റജുലൻ, ഒരാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുനിന്ന് പറയാണ്, യാ മുഹമ്മദ്, മുഹമ്മദേ, യാ ഖൈറന, ഞങ്ങളിൽ ശ്രേഷ്ഠതയുള്ളവനെ, വബ്ന ഖൈരിന, ഞങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവന്റെ മകനെ, വയാ സയ്യിദന, ഞങ്ങളുടെ നേതാവേ, വബ്ന സയ്യിദിന, ഞങ്ങളുടെ നേതാവിന്റെ മകനെ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ വിശേഷിപ്പിക്കുകയാണ്. ആശയങ്ങളിൽ കുഴപ്പമൊന്നുമില്ല. യാ ഖൈറന എന്നല്ലേ പറഞ്ഞത്, വബ്ന ഖൈരിന എന്നല്ലേ പറഞ്ഞത്, സയ്യിദ് നേതാവ് എന്നല്ലേ വിശേഷിപ്പിച്ചത്. ഇങ്ങനെയുള്ള ചില പദപ്രയോഗങ്ങൾ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഫഖാല ഖൂലു ബിഖൗലിക്കും, നിങ്ങൾ പറയുന്ന നിങ്ങളുടെ വാക്കുകളൊക്കെ നിങ്ങൾ പറഞ്ഞോ, പക്ഷെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. വലാ യസ്തജിറകും ശൈത്താൻ, പിശാച് നിങ്ങളെ കെണിയിൽ വീഴ്ത്താതിരിക്കട്ടെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യമുണ്ട്, അന മുഹമ്മദുൻ, ഞാൻ മുഹമ്മദാൻ, അബ്ദുല്ലാഹി വറസൂലുഹു, ഞാൻ അള്ളാഹുവിന്റെ അടിമയും അവന്റെ ദൂതനുമാണ്. മാ ഉഹിബ്ബു അൻ തർഫഊനി ഫൗക മൻസിലത്തില്ലതി അൻസലനില്ല, അള്ളാഹു എനിക്ക് തന്ന ഒരു പദവിയേക്കാൾ നിങ്ങൾ എന്നെ ഉയർത്തി, അതിനേക്കാൾ എന്നെ നിങ്ങൾ പുകഴ്ത്തി പറയുന്നത് ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഫലാ തർഫഊനി മാ ഉഹിബ്ബു അൻ തർഫഊനി, നിങ്ങൾ എന്നെ ഉയർത്തുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഫൗക മൻസിലത്തില്ലതി അൻസലനി അല്ലാഹ്, അള്ളാഹ് എനിക്ക് ഇറക്കി തന്നൊരു പദവിയുണ്ട്, അത് ഞാൻ അള്ളാന്റെ ദൂതനാണ്, അള്ളാന്റെ അടിമയാണ്, അള്ളാന്റെ നബിയാണ്. ആ പദവിയേക്കാൾ എന്നെ ഉയർത്തുന്നതിൽ എനിക്ക് താല്പര്യമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇമാം അഹ്മദിന്റെ മുസ്നദിൽ നമുക്ക് കാണാൻ കഴിയും.
അപ്പൊ ഇതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബ് എന്ന് വിളിക്കാൻ പാടില്ല എന്നതിൻ്റെ മൂപ്പര് കൊണ്ടുവരുന്ന തെളിവ്. എങ്ങനെയുണ്ട്? അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാ ഖൈറന വബിന ഖൈരിന വയാ സയ്യിദന വബിന സയ്യിദിന എന്നൊക്കെ വിളിച്ചപ്പോൾ നബി തങ്ങൾ അങ്ങനെ വിളിക്കരുത് എന്നാണോ പറഞ്ഞത്? മൂപ്പര് വായിച്ച അതേ ഹദീസിൽ തന്നെയുണ്ട് ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു ഖൂലൂ ബി ഖൗലിക്കും, നിങ്ങൾ ഈ പറഞ്ഞ വാക്ക് പറഞ്ഞോളൂ, നിങ്ങളെ പിശാച് വഴിതെറ്റിക്കാതിരിക്കട്ടെ. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അമിതമായി പുകഴ്ത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സ്ഥാനത്തിനപ്പുറം വേറൊരു രീതിയിലേക്ക് നബി തങ്ങളെ വിളിക്കരുത് എന്ന് പഠിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറഞ്ഞത്. എന്നിട്ടോ ഈ ഹദീസിന്റെ വിശദീകരണം എന്ന രീതിയിൽ മൂപ്പര് മഹാനായ ഇമാം ത്വീബി മിഷ്കാത്തിൽ വന്ന ഒരു ഹദീസിനെഴുതിയ ശറഹ് തെളിവായി വായിക്കുകയാണ്, ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ എന്താണ് മഹാനായ ഇമാം ത്വീബി എഴുതിയതെന്നും ഇദ്ദേഹം എവിടെ മുതലാണ് വായിച്ചത് എന്നും അതിൻ്റെ മുകളിലുള്ള ഭാഗം എന്തുകൊണ്ടാണ് ഇദ്ദേഹം വായിക്കാത്തതെന്നുമൊക്കെ വിശദമായി നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോ ദൈർഘ്യം കൂടിപ്പോകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് മഹാനായ ഇമാം തീബി പറഞ്ഞ വിഷയത്തെ മാറ്റിവെക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇദ്ദേഹം മഹാനായ ഇമാം തീബി തെളിവായി കൊണ്ടുവന്ന ഹദീസ്, ആ ഹദീസ് സുനനു അബൂദാവൂദിൽ വന്നതാണ്. അതിന് മഹാനായ ഇമാം ഖത്താബി മആലിമുസ്സുനൻ എന്ന വിശദീകരണ ശറഹെഴുതിയ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ തീബി ഇമാമിൻ്റേതായി ഇദ്ദേഹം വായിച്ച ആ ഹദീസിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം. എന്തായിരുന്നു ആ ഹദീസ്? അം മുത്തരിഫിൻ, മുത്തരിഫ് എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്നിൻ തലഖുതു ഫീ വഫ്ദി ബനി ആമിരിൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ബനു ആമിർ സംഘത്തിൻ്റെ കൂടെ നബിതങ്ങളുടെ അടുത്തു പോയി. ഫഖുൽന, എന്നിട്ട് ഞങ്ങൾ നബിതങ്ങളോട് പറഞ്ഞു, അന്ത സയ്യിദുന. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സയ്യിദു അല്ലാഹു അസ്സ വജൽ, സയ്യിദ് എന്ന് പറയുന്നത് അള്ളാഹുവാണ്. ഖുൽന, ഞങ്ങൾ പറഞ്ഞു, വ അഫ്ളലുന ഫളലൻ വ അഅ്ലമുന തൗലൻ. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഖൂലു ബി ഖൗലിക്കും ഔ ബഅള ഖൗലിക്കും വലാ യസ്തജ്രിയന്നകുമുശ് ശൈത്വാൻ. നിങ്ങളാ പറഞ്ഞതോ അല്ലെങ്കിൽ അതുപോലത്തതോ ഉള്ള വാക്കുകൾ പറഞ്ഞോളൂ, നിങ്ങളെ പിശാച് വഴിതെറ്റിക്കാതിരിക്കട്ടെ. മറ്റേ ഹദീസുമായി ഏകദേശം സാമ്യമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടിൻ്റെയും ആശയം ഒന്നായതുകൊണ്ട് എന്താണ് മഹാരഥന്മാർ ആ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്? അതാണ് മഹാനായ ഇമാം ഖത്താബി കൃത്യമായി രേഖപ്പെടുത്തുന്നത്. നോക്കൂ നിങ്ങൾ, ഖൗലുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, അസ്സയ്യിദു അല്ലാഹ്, സയ്യിദ് അല്ലാഹുവാണ് എന്ന വാക്ക്. അവർ വന്നിട്ട് അന്ത സയ്യിദുന, നിങ്ങൾ ഞങ്ങളുടെ സയ്യിദാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയ്യിദ് അല്ലാഹുവാണ് എന്ന് പറയുന്ന ആ വാക്ക് അന്ന സുദദ ഹഖീഖത്തൻ ലില്ലാഹി അസ്സ വജല്ല, യഥാർത്ഥത്തിൽ സയ്യിദ് എന്ന പദവി അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. വ അന്നൽ ഖൽഖ കുല്ലഹും അബീദുല്ലഹു, എല്ലാ സൃഷ്ടികളും അള്ളാഹുവിൻ്റെ അടിമകളുമാണ്. എന്നിട്ട് മഹാനവറുകൾ എഴുതുകയാണ്, വ ഇന്നമാ മനഅഹും ഫീമാ നറ, നമ്മുടെ അഭിപ്രായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ തടഞ്ഞത് ഐ യദുഉഹു സയ്യിദൻ, നബിതങ്ങളെ സയ്യിദ് എന്ന് വിളിച്ചതിനെ നബിതങ്ങൾ തടഞ്ഞത് മഅ ഖൗലിഹി അന സയ്യിദു വുൽദി ആദം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനാണ് ആദം സന്തതികളുടെ സയ്യിദ് എന്ന്. അങ്ങനെ പറഞ്ഞ നബിതങ്ങൾ ആ നബിതങ്ങളെ സയ്യിദ് എന്ന് വിളിച്ചപ്പോൾ നബിതങ്ങൾ തടഞ്ഞത്. അതുപോലെ വ ഖൗലിഹി ലി ബനീ ഖുറൈള, ബനീ ഖുറൈളയോട് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഖൂമു ഇലാ സയ്യിദിക്കും യുരീദു സഅദ് ബിൻ മുആദിൻ, സഅദ് ബിൻ മുആദിനെ ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങളുടെ സയ്യിദിലേക്ക് നിങ്ങൾ എഴുന്നേൽക്കൂ എന്നും നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സയ്യിദ് അള്ളാഹു ആണ് എന്ന് പറഞ്ഞ അതേ നബിതങ്ങൾ തന്നെ നബിതങ്ങളെക്കുറിച്ച് സയ്യിദ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. സഅദ് ബിൻ മുആദിനെ കുറിച്ച് സയ്യിദ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെ അവരെ നബിതങ്ങൾ തടഞ്ഞത്? മഹാനായ ഇമാം ഖത്താബി എഴുതുകയാണ്, മിൻ അജലി അന്നഹും ഖൗമുൻ ഹദീസു അഹ്ദിഹിം ബിൽ ഇസ്ലാം. അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് ഒരുപാടൊന്നും കാലമാകാത്ത പുതുവിശ്വാസികളാണ്. വകാനു യഹ്സബൂന അന്ന സിയാദത്ത ബിൻ നുബുവത്തി കഹിയ ബി അസ്ബാബി ദുനിയ. അവർ വിചാരിച്ചിരുന്നത് നുബൂവത്തൊക്കെ കൊണ്ട് ഒരാൾ സയ്യിദാവുക എന്ന് പറഞ്ഞാൽ ഭൗതികമായ ദുനിയവിയായ കാരണങ്ങളൊക്കെ കൊണ്ട് ഒരാൾ സയ്യിദാകുന്നത് പോലെയാണ് എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ അവർ പുതുവിശ്വാസികളാണ്. അപ്പൊ അവരവരുടെ നേതാക്കന്മാരെ സയ്യിദ് എന്ന് വിളിക്കുന്ന അതേ രീതിയിലാണ് നബിതങ്ങളെയും സയ്യിദ് എന്ന് വിളിച്ചത്. എന്നിട്ട് മഹാനവറുകൾ എഴുതുകയാണ്, വക്കാനലഹും റുഅസാഉ യുഅല്ലിമൂനഹും, അവർക്കും നേതാക്കന്മാരുണ്ട്, ആ നേതാക്കന്മാരെ അവർ ബഹുമാനിക്കുന്നവരാണ്. വയങ്കാദൂന ലി അംരിഹിം, അവരുടെ കൽപ്പനകൾ അനുസരിക്കുന്നവരാണ്. വയുസമ്മൂനഹുമുസ്സാദാത്ത്, അവരവരെ വിളിക്കുന്നതും സയ്യിദ് എന്നൊക്കെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ പുതുവിശ്വാസികളാണവർ. അതോടൊപ്പം തന്നെ അവര് നുബുവത്ത് കൊണ്ടുള്ള സയ്യിദ് എന്നത് ദുന്യവിയായ പല കാരണങ്ങൾ കൊണ്ട് സയ്യിദാകുന്നത് പോലെ മാത്രമാണെന്ന് വിചാരിച്ചവരാണ്. എന്നു മാത്രമല്ല, അവരുടെ നേതാക്കന്മാരെ അവർ വിളിക്കാറുള്ളതും സയ്യിദ് എന്നൊക്കെ തന്നെയാണ്. ആ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സയ്യിദ് എന്ന് വിളിച്ചപ്പോ ഫഅല്ലമഹുമുസ്സനാ അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നുബുവത്ത് കൊണ്ടുള്ള സയ്യിദിന്റെ മഹത്വം അവരെ പഠിപ്പിച്ചു. വ അർഷദഹും ഇലൽ അദബി ഫീ ദാലിക, ആ വിഷയത്തിൽ അവർക്ക് അദബ്, മര്യാദ ഏതാണ് എന്നതിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ഫഖാല, അങ്ങനെയാണ് നബിതങ്ങൾ പറഞ്ഞത്, ഖൂലൂ ബി ഖൗലിക്കും, നിങ്ങൾ പറഞ്ഞ ആ വാക്ക് നിങ്ങൾ പറഞ്ഞോളൂ. യുരീദു ഖൂലൂ ബി ഖൗലി അഹ്ലി ദീനിക്കും വ മില്ലത്തിക്കും, നിങ്ങളുടെ കൂട്ടത്തിലുള്ള നേതാക്കന്മാരെയൊക്കെ നിങ്ങൾ സയ്യിദ് എന്നൊക്കെ വിളിച്ചോളൂ. വദുഊനി നബിയ്യം വ റസൂല കമാ സമ്മാനില്ലാഹു അസ്സ വജൽ ഫീ കിതാബി, അള്ളാഹു അവൻ്റെ ഖുർആനിൽ എന്നെ വിളിച്ചതുപോലെ നബി റസൂല് എന്നൊക്കെ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. വലാ തുസമ്മൂനി സയ്യിദൻ കമാ തുസമ്മൂന റുഅസാഅക്കും വ ഉലമാഅക്കും, നിങ്ങളുടെ നേതാക്കന്മാരെ വിളിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ സയ്യിദ് എന്ന് വിളിക്കരുത്. വലാ തജ്അലൂനി മിസ്ലഹും, അവരെപ്പോലെ നിങ്ങൾ എന്നെ ആക്കരുത്. ഇന്നി ലസ്തുക അഹദിഹിം, ഞാൻ അവരെപ്പോലെ ഒരാളല്ല. ഇത് കാനു യസൂദൂനക്കും ബി അസ്ബാബിദ്ദുനിയ, കാരണം അവർ നിങ്ങളുടെ നേതാവാകുന്നത് ദുനിയവിയായ കാരണങ്ങൾ കൊണ്ടാണ്. അധികാരവും വലിയ കുടുംബക്കാരനും അങ്ങനെയൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് അവർ നിങ്ങളുടെ നേതാവായത്. വ അന അസൂദുക്കും ബിൻ നുബുവത്തി വർ റിസാല, ഞാൻ നിങ്ങളുടെ നേതാവായത് നുബുവത്ത് കൊണ്ടും റിസാലത്ത് കൊണ്ടുമാണ്. ഫസമ്മൂനി നബിയം വ റസൂല, അതുകൊണ്ട് നിങ്ങൾ എന്നെ നബി റസൂല് എന്ന് വിളിച്ചാൽ മതി എന്ന് അവരോട് പറഞ്ഞതാണ്. ഇത് എല്ലാവരോടുള്ളൊരു കൽപ്പനയല്ല. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സയ്യിദ് എന്ന് വിളിക്കുന്നതിലല്ല പ്രശ്നം. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തത്തെക്കുറിച്ച് പറയോ അന സയ്യിദു വുൽദി ആദമെന്ന്? അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് ഇബ്നു മുആദിനെ കുറിച്ച് നിങ്ങളുടെ സയ്യിദ് എന്ന് ബനൂ ഖുറൈളയോട് പറയോ? അതല്ലാതെ സയ്യിദ് എന്ന് വിളിക്കുന്നതിന് പ്രശ്നമുണ്ടായിട്ടല്ല. ഇമാം തീബിയെ പിടിച്ചാലും രക്ഷപ്പെടാനൊന്നും കിട്ടൂല സലഫി. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് ഇതിന് മറുപടി പറയേണ്ടത്? സത്യത്തിൽ നമ്മുടെ ചർച്ചാ വിഷയം അതല്ലല്ലോ. റഫീഖ് വെല്ലുവിളിച്ചത് സ്വഹാബികള് ഹബീബ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടോ? ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ? അത് പിഴച്ച സൂഫികൾ കൊണ്ടുവന്നതല്ലേ എന്നൊക്കെ അല്ലായിരുന്നോ വെല്ലുവിളിച്ചത്? അതിനെക്കുറിച്ച് എന്തെങ്കിലുമല്ലേ റഫീഖ് സലഫി അന്തവും അന്തസ്സുമുള്ള ആളാണെങ്കിൽ മറുപടി പറയേണ്ടത്? മൂപ്പർ അതിനെക്കുറിച്ച് കാ മാ മിണ്ടുന്നില്ല. നിരുപാധികം സ്വഹാബികൾ അങ്ങനെ വിളിച്ചു എന്നതിന് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് മൂപ്പര് ഫൈസൽ അഹ്സനി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞ് വേറെ എങ്ങോട്ടോ വിഷയം കൊണ്ടുപോവുക. സത്യത്തിൽ ഇതിന് മറുപടി പറയേണ്ട ആവശ്യം പോലുമില്ല. പിന്നെ മൂപ്പരുടെ കുഞ്ഞാടുകൾ തെറ്റിദ്ധരിച്ചു പോകുമല്ലോ പാവങ്ങൾ. സത്യത്തിൽ അവരുടെ കാര്യം സങ്കടമാണ്. ഏതൊക്കെ രീതിയിലാണ് ഈ മൗലവിമാര് ആ സാധുക്കളെ പറ്റിക്കുന്നത്?
പച്ച മലയാളത്തിൽ ഹബീബ് എന്ന് സ്വഹാബികൾ വിളിച്ചിട്ടുണ്ടോ, ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ എന്നൊക്കെ വെല്ലുവിളിച്ച മൗലവി രണ്ടാമത്തെ മറുപടി വീഡിയോയിൽ വന്ന് മലക്കം മറിയാണ്. എന്നിട്ടും റഫീഖിനെയൊക്കെ പിന്തുണയ്ക്കേണ്ട ഗതികേട്. മാത്രമല്ല, നിങ്ങൾക്കൊരു രസം കേൾക്കണോ? ഇതേ ഇമാം തീബി തന്നെ അദ്ദേഹത്തിന്റെ കിതാബ് തുടങ്ങുമ്പോൾ നബിതങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലുന്നത് എങ്ങനെയാണെന്നറിയോ? നബിയുള്ള റസൂലുള്ള എന്ന് മാത്രം ഉപയോഗിച്ചിട്ടാണോ? അല്ല. നോക്കൂ നിങ്ങൾ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അസ്ഫിയായി വ അഫ്ളലിൽ അംബിയായി മുഹമ്മദിനിൽ മഖ്സൂസി ബിൽ മഖാമിൽ മഹ്മൂദി യൗമൽ തഖായി വ അലാ അസ്ഹാബിഹിൽ അത്ഖിയായി വ ആലിഹി വൽ ഔലിയായി വസല്ലമ തസ്ലീമൻ കസീറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റസൂലുള്ള നബിയുള്ള എന്നത് മാത്രമാണ് വിശേഷിപ്പിക്കാൻ പാടുള്ളൂ, മറ്റതിനെയൊക്കെ നബിതങ്ങൾ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി സലഫി കൊണ്ടുവന്നത് ആരെയാ? ഇമാം തീബിയെ. അതേ ഇമാം തീബി തന്നെ അവിടുത്തെ കിതാബ് തുടങ്ങുമ്പോൾ നബിതങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നത് നബിതങ്ങളുടെ വേറെ കുറേ വിശേഷണങ്ങൾ പറഞ്ഞിട്ടാണ്. അപ്പൊ പിന്നെ ഇമാം തീബി ഈ റഫീഖ് മൗലവി പറഞ്ഞതുപോലെയാണോ അവിടെ പറഞ്ഞത്? ഒരിക്കലുമല്ല. അതുകൊണ്ട് ഫൈസൽ അഹ്സനിയെ പോലെയുള്ള ആളുകളെ വെല്ലുവിളിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് അന്തമുണ്ടായിരിക്കുന്നത് നല്ലതാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.